നിങ്ങൾക്ക് വേക്കൻസി ഇല്ല, നിങ്ങൾ പൊയ്ക്കോ മക്കളെ എന്നൊന്നല്ല പറഞ്ഞത്. നിങ്ങൾ അവർ അർഹതയുള്ളവർക്ക് കിട്ടൂ, അർഹതയില്ലാത്തവർക്ക് കിട്ടില്ല എന്നൊക്കെ പറയുമ്പം ഇതിലും വലിയൊരു അപമാനം ഞങ്ങൾക്കിനി ഇല്ല.
പറയൂ പറയൂ സർക്കാരേ, പറയൂ പറയൂ സർക്കാരേ, ജീവിച്ചിരിക്കെ കൊന്നില്ലേ, ജീവിച്ചിരിക്കെ കൊന്നില്ലേ, ജീവച്ഛവമായി മാറ്റിയില്ലേ, ജീവച്ഛവമായി മാറ്റിയില്ലേ, ജീവച്ഛവമായി മാറ്റിയില്ലേ, ജീവച്ഛവമായി മാറ്റിയില്ലേ.
മാറ്റി എടുക്കാം, ഫോൺ വായിക്കാത്ത.
മാനസികമായും ശാരീരികമായും ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തവരാണ്. എന്നിട്ട് ഞങ്ങളിങ്ങനെ അപമാനിക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ പ്രസ്താവന തന്നെ നിങ്ങൾക്കൊക്കെ എല്ലാം മനസ്സിലായതല്ലേ. ഇനിയിപ്പോൾ ഞാനതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങളെ കൈവിട്ടു, അത് തന്നെ.
ഉത്തരം നൽകൂ സർക്കാരേ, ഉത്തരം നൽകൂ സർക്കാരേ, കണ്ണ് തുറക്കൂ സർക്കാരേ, കണ്ണ് തുറക്കൂ സർക്കാരേ, കാത് തുറക്കൂ സർക്കാരേ, കാത് തുറക്കൂ സർക്കാരേ, വായ തുറക്കൂ സർക്കാരേ, വായ തുറക്കൂ സർക്കാരേ.
നമസ്കാരം. CPO rank പട്ടികയിൽ വന്ന വനിതാ ഉദ്യോഗാർത്ഥികൾ ഇന്നും സമരം കടുപ്പിച്ചുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റിന് മുൻപിലുണ്ട്. വളരെ വേദനാജനകമായ ഒരു കാഴ്ചയാണ് നമുക്ക് ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ കാണുവാൻ സാധിക്കുന്നത്. കാരണം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വന്തം ശരീരത്തിൽ വെള്ള പുതച്ച് ഇങ്ങനെ റീത്തും വെച്ച് കിടക്കേണ്ട ഒരു സാഹചര്യം കേരള സമൂഹത്തെ തന്നെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ്. എന്തായാലും ഇവരുടെ ലിസ്റ്റിൻ്റെ കാലാവധി 19-ാം തീയതി അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് ഇവർ ഇത്തരത്തിൽ സ്വന്തം മൃതശരീരമായി മാറിക്കൊണ്ട് നെഞ്ചത്ത് റീത്ത് വെച്ചുകൊണ്ട് ഇവർ പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഇവരുടെ പ്രതീക്ഷകളെല്ലാം തന്നെ അറ്റ അവസ്ഥയിലാണ് എന്നാണ് ഉദ്യോഗാർത്ഥികൾ പ്രതികരിക്കുന്നത്.
നീറും വേദന ഞങ്ങൾക്കറിയാം, നീറും വേദന ഞങ്ങൾക്കറിയാം, നീറും വേദന ഞങ്ങൾക്കറിയാം, നീറും വേദന ഞങ്ങൾക്കറിയാം. കാലം മറുപടി തന്നിടും, കാലം മറുപടി തന്നിടും, കാലം മറുപടി തന്നിടും, കാലം മറുപടി തന്നിടും. നീതി എവിടെ സർക്കാരേ, നീതി എവിടെ സർക്കാരേ, നീതി എന്നാൽ എന്താണ്, നീതി എന്നാൽ എന്താണ്, അർഹത എന്നാൽ എന്താണ്, അർഹത എന്നാൽ എന്താണ്? അപമാനിച്ചു കൊന്നില്ലേ, അപമാനിച്ചു കൊന്നില്ലേ, വിശ്വാസങ്ങൾ തകർത്തില്ലേ, വിശ്വാസങ്ങൾ തകർത്തില്ലേ, വിശ്വാസങ്ങൾ തകർത്തില്ലേ, വിശ്വാസങ്ങൾ തകർത്തില്ലേ, വിശ്വാസങ്ങൾ തകർത്തില്ലേ, വിശ്വാസങ്ങൾ തകർത്തില്ലേ. പരീക്ഷയ്ക്ക് എന്തിനു വേണ്ടി, പരീക്ഷയൊക്കെ എന്തിനു വേണ്ടി, പരീക്ഷണങ്ങൾ ആർക്ക് വേണ്ടി, പരീക്ഷണങ്ങൾ ആർക്ക് വേണ്ടി? പറയൂ പറയൂ സർക്കാരേ, പറയൂ പറയൂ സർക്കാരേ, പറയൂ പറയൂ സർക്കാരേ, പറയൂ പറയൂ സർക്കാരേ. ജീവിച്ചിരിക്കെ കൊന്നില്ലേ, ജീവിച്ചിരിക്കെ കൊന്നില്ലേ, ജീവച്ഛവമായി മാറ്റിയില്ലേ, ജീവച്ഛവമായി മാറ്റിയില്ലേ, ജീവച്ഛവമായി മാറ്റിയില്ലേ?
മാറ്റി എടുക്കാം, ഫോൺ വായിക്കാത്ത.
ജീവച്ഛവമായി മാറ്റിയില്ലേ? പ്രതീക്ഷയൊക്കെ നൽകിയിട്ട് ഇങ്ങനെയൊക്കെ ആക്കിയില്ലേ? ഇങ്ങനെയൊക്കെ ആക്കിയില്ലേ? ഞങ്ങൾ ചെയ്തൊരു തെറ്റെന്ത്? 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 ഞങ്ങൾ ചെയ്തൊരു തെറ്റെന്ത്?
ലിസ്റ്റിൻ്റെ കാലാവധി തീരാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ടാണോ ഇത്തരത്തിലൊരു പിന്നെ മൃതദേഹമായ ഒരു പ്രതിഷേധിക്കാനുള്ള കാരണം?
ലിസ്റ്റും മരിച്ച് ഞങ്ങളും മാനസികമായി ചാവാൻ പോകുന്നതല്ല കേട്ടോ പറഞ്ഞത്. ഞങ്ങൾ അങ്ങനത്തെ അവസ്ഥയിലായി, അങ്ങനെ ആക്കി. കാരണം ഒരു മനുഷ്യൻ്റെ പ്രതീക്ഷകളും വിശ്വാസങ്ങളും ഇത്രയും നാൾ തന്ന എല്ലാ വിശ്വാസങ്ങളും അദ്ദേഹം എന്ന് പറയുന്നില്ല, ഗവൺമെൻറ്റായിട്ട് തകർത്തു. തകർത്തതോ പോരാ, നിങ്ങൾക്ക് വേക്കൻസി ഇല്ല, നിങ്ങൾ പൊയ്ക്കോ മക്കളെ എന്നൊന്നല്ല പറഞ്ഞത്. നിങ്ങൾ അവർ അർഹതയുള്ളവർക്ക് കിട്ടൂ, അർഹതയില്ലാത്തവർക്ക് കിട്ടില്ല എന്നൊക്കെ പറയുമ്പം ഇതിലും വലിയൊരു അപമാനം ഞങ്ങൾക്കിനി ഇല്ല. അപ്പം ഞങ്ങളിവിടെ കിടന്നതിനൊക്കെ എന്തർത്ഥമാണ് ഉള്ളത്? ഒരു നല്ല വാക്ക് പോലും ഞങ്ങളടുത്ത് പറഞ്ഞില്ല. അങ്ങനെയെങ്കിലും അവർ അർഹതയില്ലാത്തവരെ വെച്ച് എക്സാം നടത്തരുത്, അർഹതയില്ലാത്തവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കരുത്, തീർത്തും അർഹതയുള്ളവരുടെ ലിസ്റ്റ് മാത്രം ചെറിയൊരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക, എന്നിട്ട് ആ കുട്ടികളെടുക്കുക, അതല്ലേ ചെയ്യേണ്ടത്. ഞങ്ങൾക്ക് അർഹതപ്പെട്ട വേക്കൻസിയാണ് കഴിഞ്ഞ ലിസ്റ്റിന് കൊടുത്തത്, മെയ്യിലൊക്കെയുള്ള. ഞങ്ങളുടെ ലിസ്റ്റ് ഏപ്രിൽ 20-ന് വരുമെന്ന് അറിഞ്ഞിട്ടും മെയ് വരെയുള്ള വേക്കൻസി അവർക്കെടുത്ത് കൊടുത്തു. ആ കാര്യം ഞങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങൾക്കത് ബാധകമല്ല, അത് നിയമപ്രശ്നം. അങ്ങനെയൊക്കെ വരുന്ന ലിസ്റ്റിലെ കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾക്കില്ലാത്ത വേക്കൻസി അവർക്ക് ഇവിടുന്ന് വരും. ഒന്നുകിൽ ഞങ്ങളെ ലിസ്റ്റിൻ്റെ കാലാവധി ഒരു മാസമെങ്കിലും കൂട്ടിത്തരിക, അല്ലെങ്കിൽ മറ്റേ ലിസ്റ്റുകാരോട് ചെയ്ത നീതി കുറച്ചെങ്കിലും ആ ഒരു കാരണം ഇത്തിരിയെങ്കിലും ഞങ്ങളടുത്ത് കാണിക്കുക. അത് ഒന്നുമില്ലെങ്കിലും ഒന്നും ചെയ്തില്ലേലും വേണ്ട, ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞ് ഞങ്ങളെ കൊല്ലാക്കൊല ചെയ്യരുത്.
അർഹതയുള്ളവരെന്ന് പറഞ്ഞാൽ 300 എബോവ് റാങ്ക് ഉള്ളവരാണ് ഇതിൽ കൂടുതൽ. അത് അർഹതയില്ലാത്തവരാണ്. ഒരു 60.67 കട്ട് ഓഫ് 65 എബോവ് വാങ്ങിക്കുന്നവരായിരിക്കാം 300-നകത്ത് ഉൾപ്പെടുന്നത്.
ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ. ഇവിടെ എല്ലാവരും നല്ല കഴിവുള്ള കുട്ടികളാണ്, അധ്വാനിച്ച് വന്നവരാണ്, മാനസികമായും ശാരീരികമായും ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തവരാണ്.
അതിലുൾപ്പെടുന്നവരാണ് കൂടുതൽ ഇവിടെ ഇരിക്കുന്നത്. മക്കളെ ഇട്ട് കഷ്ടപ്പെട്ടു പോയി വീട്ടിലെ ജോലി ഒതുക്കി പോയി ഫിസിക്കൽ പാസ്സായാണ് ഞങ്ങൾ കഷ്ടപ്പെട്ട് വരുന്നത്.
എന്നിട്ട് ഞങ്ങളിങ്ങനെ അപമാനിക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല.
അത് ഞങ്ങളാണ് അർഹതയില്ലാത്തവർ.
ഇത് ഡമ്മിയൊക്കെ നിങ്ങൾക്ക് തോന്നും, പക്ഷേ ഇത് എല്ലാവരും ഈ ഒരു അവസ്ഥയിലാണ്.
അപ്പോൾ അർഹതയുള്ളവരാരാന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു.
ഈ ഒരു സർക്കാരിൻ്റെ ഈ ഒരു സമരത്തോടുള്ള ഒരു നിലപാടിനെ എങ്ങനെ നോക്കി കാണുന്നു ഉദ്യോഗാർത്ഥി എന്നുള്ളത്?
ഇനി ഞാനെന്ത് പറയാനാണ് ചേട്ടാ, അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ പ്രസ്താവന തന്നെ നിങ്ങൾക്കൊക്കെ എല്ലാം മനസ്സിലായതല്ലേ. ഇനിയിപ്പോൾ ഞാനതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങളെ കൈവിട്ടു, അത് തന്നെ. പക്ഷെ എന്നാലും ഞങ്ങളുടെ ഒരു മനസ്സംതൃപ്തിക്ക് വേണ്ടിയെങ്കിലും ഞങ്ങളിവിടെ നിൽക്കും. അല്ലെങ്കിൽ കാരണം ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഞങ്ങൾ അർഹതയുള്ളവരാണെന്ന്, ഞങ്ങൾക്കതിനുള്ള അവകാശമുണ്ടെന്ന്. ആ ഒരു ഉറച്ച നിലപാട് ഞങ്ങൾ മനസ്സിൽ നിൽക്കുന്നിടത്തോളം കാലം ഞങ്ങളിവിടെ തന്നെ ഇരിക്കും. കാരണം ഞങ്ങൾ വഴിയേ വന്ന് കയറിയവരോ അല്ലെങ്കിൽ അയ്യോ ഞങ്ങളെ ജോലിക്കെടുക്കുമെന്ന് പറഞ്ഞിട്ട് വെറുതെ ഒരു അർഹതയില്ലാതെ വന്നവരൊന്നല്ല. 3 ലക്ഷം കുട്ടികളൊക്കെ എക്സാം എഴുതി, അതിൽ നല്ല കട്ട് ഓഫ് വാങ്ങി മാർക്ക് വാങ്ങി, എന്നിട്ട് അതിൽ നിന്ന് ഫിസിക്കൽ എക്സാം പാസ്സായി, മെഡിക്കൽ പാസ്സായി, എന്നിട്ടാണ് ഈ അവസ്ഥ. അപ്പം 2-ഓ 3-ഓ ലക്ഷം പേരിൽ ഒരു 967 കുട്ടികൾ ഒരാളാവാൻ സാധിച്ചത് തന്നെ വലിയ കാര്യമാണ്. അത് ഈ പറയുന്ന ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല, പിന്നെ നമുക്കൊന്നും പറയാനില്ല. എല്ലാവർക്കും
ഈ രാവും പകലും കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും നമ്മുടെ സംസ്ഥാനത്ത് PSC പരീക്ഷ എഴുതിയിട്ടും കാര്യമില്ല എന്നുള്ള സന്ദേശമല്ലേ ഇതിലൂടെ ലഭിക്കുന്നത്?
അതെൻ്റെ വായ കൊണ്ട് പറയേണ്ട കാര്യമല്ല, കാണുന്ന സമൂഹമാണത് പറയേണ്ടത്. കുഞ്ഞുങ്ങളുൾപ്പെടെ, യുവാക്കളുൾപ്പെടെ, അമ്മമാരുൾപ്പെടെ, വയസ്സായ വയോജനങ്ങൾ ഉൾപ്പെടെ അവരിത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ഞാനെന്നൊരു വ്യക്തി പറയേണ്ട കാര്യമല്ല. ഞങ്ങളിതുവരെ, ഇപ്പം ഞാനൊക്കെ തന്നെയാണെങ്കിൽ ഞങ്ങളിതുവരെ വിശ്വസിച്ചതല്ല ശരിയെന്ന് ഇപ്പം ഞാൻ അനുഭവങ്ങൾ കൂടെ ഞങ്ങൾ പഠിച്ചു കൊണ്ടേയിരിക്കുന്നു. അതുപോലെ പലരും പഠിക്കുമായിരിക്കും, മനസ്സിലാക്കുമായിരിക്കും.
ഇപ്പോൾ പ്രതീക്ഷ നഷ്ടപ്പെട്ട അവസ്ഥയിൽ തന്നെയാണ്.
തീർച്ചയായും പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഇനി ഞങ്ങൾക്ക് എന്താണ്, നിങ്ങൾ ഇന്നലെ ഞങ്ങളൊക്കെ വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും, നമ്മൾ പരീക്ഷ ലാസ്റ്റ് നല്ല റിസൾട്ട് വരുമായിരിക്കും എന്നൊക്കെ ഈ അവരെ ക്യാബിനറ്റ് നടക്കുന്ന അതിന് ശേഷവും ഞങ്ങൾക്ക് മനസ്സിലായി ചർച്ച നടന്ന് ഞങ്ങൾക്കൊന്നുമില്ല. പക്ഷെ എങ്കിലും ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിന് മുന്നേ ഞങ്ങളിവിടെ വന്ന മീഡിയക്കാരടുത്ത് പറഞ്ഞത് ഞങ്ങളെ കൈവിടില്ല എന്നാണ്. എന്താണെന്നറിയില്ല, അതേ വായിൽ വരുന്നുള്ളൂ. ഞങ്ങൾക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളെ വിശ്വസിച്ച ഞങ്ങളെ സർക്കാർ ഞങ്ങളെ തന്നെ ഒരു അർഹതയില്ലാത്തവരായി പുറന്തള്ളുന്നതെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വിഷമം മാത്രം, ഇപ്പോഴും ആരോട് ദേഷ്യമൊന്നുമില്ല. ഞങ്ങൾക്ക് ഞങ്ങളോട് തന്നെയാണ് ദേഷ്യം. ഞങ്ങളല്ലേ അർഹതയില്ലാത്തവർ, ഞങ്ങളല്ലേ അർഹതയില്ലാതെ ജോലി വേണം പറഞ്ഞ് മുറവിളി കൂട്ടി കരയുന്നവർ.
എന്തായാലും ഈ 19-ാം തീയതി അർദ്ധരാത്രിയോടുകൂടി ഇവരുടെ ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുകയാണ്. പ്രതീക്ഷകളെല്ലാം തന്നെ അണഞ്ഞ അവസ്ഥയിലാണ് ഈ ഉദ്യോഗാർത്ഥികൾ ഇത്തരത്തിൽ പ്രതീകാത്മകമായി മൃതശരീരങ്ങളായി നെഞ്ചത്ത് റീത്ത് വെച്ചുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പ്രതീക്ഷകളെല്ലാം അണഞ്ഞിരിക്കുന്നു. ഇനി എന്താണ് നാളെ നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇനി എന്താണ് ജീവിതത്തിൽ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി തന്നെ ഈ ഉദ്യോഗാർത്ഥികൾക്ക് മുൻപിൽ നിലനിൽക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.